ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വിശേഷങ്ങളുമായിട്ടാണ് വന്നത്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ. ഞാൻ കൂവല്ലേ വെയിലത്ത് വെക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കിണറിൻ്റെ തിൺ ഗ്രില്ലുണ്ട്, അതിൻ്റെ മുകളിലാണ് വെക്കൽ. ഇതാ നല്ല വെയിലാണ് ഇവിടുന്ന്. താഴത്ത് കോറി ഇതാണ് കേട്ടോ, ഒരു ഒഴിഞ്ഞ് എടുക്കണ കോറിയാണ്. അപ്പോൾ നമ്മൾ അന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ കൂവ അതാ ഈ എടുക്കണ്. ഇതാണിപ്പോൾ ഇത്രയും മെനക്കെട്ട് കിട്ടിയത്. ഇവിടെ ഈ വെയിലത്ത് വെക്കണം കേട്ടത്. രാവിലത്തെ ചായകുടിയും പരിപാടിയൊക്കെ കഴിഞ്ഞു.
चोकोबार है, स्ट्रॉबेरी है,
അങ്ങനെ ഇന്ന് ഇതാ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴാണ് ഈ ഒരു ചങ്ങായി വന്നത്.
എനിക്ക് ചോക്കോ. അതിനെത്ര തരും?
आइस पत्ते चोकोबार मैंगोबार बैंगोबार आइसक्रीम,
ടൈസേറ്റ് ഇത് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കൂടെ പോവലുണ്ട്. അപ്പോൾ ഞങ്ങൾ ഐസ് വാങ്ങാൻ വേണ്ടിയിട്ട് പൈസ ഒക്കെ എടുത്ത് ഇറങ്ങിയതാണ്.
പത്തിന്റെ ഏതൊക്കെയാ?
सेमिया, पाल, स्ट्रॉबेरी, बटर स्कॉच, पिस्ता पत्ते।
അയക്ക് സേമിയ ഐസ് മതി.
നല്ലുണ്ടോ?
ഇതേതാ?
सेमी, पाल, पाल ice, butter scotch,
പിന്നെ ഏതാ പത്തിന്റെ ഉള്ളത്?
butter scotch.
Semi, पिस्ता,
കുട്ടിയൊക്കെ എന്താ ഉണ്ട്?
പാല്.
ബട്ടർ സ്കോച്ച്
पिस्ता,
ബട്ടർ സ്കോച്ച് ഒരു മൂന്നെണ്ണം.
चॉकलेट और पीस है,
ഇതേതാ?
Butter scotch.
ഇത് ഒരു ബിസ്കറ്റ്.
അതിന് അതിന് വേറെ എന്തെങ്കിലും മേടിച്ചു, പാല് മേടിച്ചു കൊടുത്താ.
അതിനെന്താ? സ്ട്രോബെറിയോ?
പാല്
പിസ്ത
സ്ട്രോബെറിക്ക് എത്ര?
പത്ത് രൂപ.
ഒക്കെ പത്തെണ്ണയാണ്.
അതാ അതല്ലടി കണ്ട് എനിക്ക്.
ബട്ടർ സ്കോച്ച് മൂന്നെണ്ണം.
ഇതാ
ഐസിനെ എങ്ങോട്ട് നോക്കിക്കാ, നോക്കട്ടെ. അത് എടുക്ക, അതിനുള്ളൊന്ന് എടുക്ക്. ഇനി ചോറ്
ഏതാ ജസിയ?
Butter scotch.
ഇവിടെ നോക്ക്, ഇനി ചോറ് തിന്നാലേ എന്നെ എനിക്ക് എന്തെങ്കിലും മേടിച്ചു തരുള്ളൂ. അത് എടുക്കടാ, അലിഞ്ഞ കൂടെ തിന്നടാ.
ഇത് അഞ്ച് ബട്ടർ സ്കോച്ച്. ഇതാട്ടാ ബട്ടർ സ്കോച്ച്.
നല്ല പോലെ കാണണമൊന്നുമില്ല. പട്ടിയാ തിന്നട്ടെ.
ആ
ബട്ടർ സ്കോച്ച് കാണാനും ഇയ്യഞ്ഞ് പെട്ടിക്കണ്ട് വീണുക്കണ് കാക്ക അല്ല ചേട്ടൻ. ഹൈ, ഇതേതാണ്? ബിസ്തല്ലേ ഇത്? അൻ്റെ കാണിച്ചാ ബട്ടർ സ്കോച്ച്. ഒക്കെ വെയിലത്തും എല്ലാ കോച്ചും ഒരേപോലെ തന്നെ കാണുന്നത്. ഇത് സ്ട്രോബെറി. ഇത് എടുക്കണി, ഇനി ഇത് അലിഞ്ഞു പോവോളോ നോക്കിക്കും. തിന്നടാ, അലിയടാ, എടുക്ക്. സ്ട്രോബെറി കേട്ടോ എൻ്റെത്. ഇക്ക് ബട്ടർ സ്കോച്ച് തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് അത് തപ്പി തരാൻ പോണു. Thank you കൂടുതലായി. അങ്ങനെ ഞാനും ബട്ടർ സ്കോച്ച് തന്നെ വാങ്ങി ലാസ്റ്റ്. ഇത് രണ്ടും ബട്ടർ സ്കോച്ച്. ഇതെന്താ ക്ലിയർ ഇട്ടാത്ത് നക്കിക്ക നടുവില്.
വെയിലത്തായിട്ടാണ് വെയിലത്തായിട്ടാണ് പൊട്ടത്തിയ.
അങ്ങനെ ഞങ്ങൾ ബട്ടർ സ്കോച്ച് വാങ്ങി. ഞങ്ങളെ കോഴിക്ക് കിട്ടാനിട്ട് അതാ കൊക്കൊക്കെ എനിക്കൊന്നുമില്ല മേടിച്ചിട്ട്.
അപ്പൊ പത്ത് റുപ്യ തന്നെയാണ് അല്ലേ?
ആ ബാക്കിയുള്ളതിനൊക്കെ പതിനഞ്ചാ.
ഞങ്ങളൊക്കെ ഞങ്ങൾ ഐസ് തിന്നിട്ട് വന്നിട്ട് വന്നാട്ടാ. ഐസ് കുട്ടിയൊക്കെ ഐസ്ക്രീമൊക്കെ തിന്ന് മേത്തക്കൂടെ കൊൽപ്പിച്ച്. അയാൾക്കൊരു സ്വഭാവമുണ്ട്. ഞങ്ങൾ പണ്ടൊക്കെ മേടിച്ചിരുന്നു കേട്ടോ. അബനെ പ്രഗ്നൻ്റ് ആയിരുന്ന ടൈമിലൊക്കെ ഐസ് തിന്നാൻ പൂതിയായിട്ട് ഞാൻ അവിടുന്ന് വേങ്ങലുണ്ട്. ഇന്ന അയാൾ വരുമ്പോൾ വരുമ്പോൾ എന്നിട്ട് ഞങ്ങൾ അയാൾ അന്ന് എപ്പോഴും മേടിച്ചോണ്ടില്ലേ, അയാൾ ഇടക്കിടക്ക് ഇവിടെ ഇങ്ങനെ പി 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 നടിച്ചോണ്ട് പിന്നെയും പിന്നെയും വേങ്ങാനായി വരുന്ന പ്രാവശ്യമൊക്കെ.
കൊള്ളി പിടിച്ചു,
ഇനി അയാൾ കുറേ കാലമായിട്ട് ഇപ്പോൾ എനിക്ക് മൂ നാല് വയസ്സാവാനായി.
കൊള്ളി പിടിച്ചു. അമ്മേ
ഇപ്പോൾ വേങ്ങലേ ഉണ്ടായിരുന്നില്ല. അപ്പം അയാൾ പഠിച്ചലില്ല, പി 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 പറഞ്ഞിട്ട് അടിച്ചലിയാണ്ട് പോവലേന്ന്, ഒരു പോക്കാട് പോവലേന്ന്. ഇനിയിപ്പോൾ ഇന്ന് മേടിച്ചതുകൊണ്ട് രണ്ട് കുട്ടികളെയും കണ്ടിക്കണ്. ഇനി എന്നും ഇവിടെ വന്നാൽ പി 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 അടിച്ചു ഇനി ഏതുണ്ടാക്കും കുട്ടികളെ.
നിങ്ങോട്ട് പിടിച്ചു എല്ലാരും.
ഐസിന് ഇത്ര കാലം അറിയില്ല കേട്ടോ എന്താ പോണെന്നുള്ളത്, ഐസും വണ്ടിയാണെന്നൊന്നും എനിക്ക് അറിയില്ല. ഇനി ഇപ്പം ഇനി പറഞ്ഞിക്കണ്, ഇനിയിപ്പം എന്നും ഇഞ്ഞും ഇഞ്ഞും എന്നാണ് പറയണത് ഇനി. പിന്നെ വൈകിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഇന്നും ചുള്ളിക്ക എടുക്കാൻ വേണ്ടിയിട്ട് പോകാൻ കേട്ടോ. ഈ ഒരു ചുള്ളിക്ക എന്ന് പറഞ്ഞാൽ ഈ സീസണിൽ മാത്രമല്ലേ കിട്ടുള്ളൂ, നമുക്ക് കടയിൽ നിന്നൊന്നും വാങ്ങി കഴിക്കാനും പറ്റൂല. അപ്പോൾ ഭൂതിക്ക് നമ്മൾ തന്നെ പോയിട്ട് എടുത്ത് പറിച്ച് തിന്നണം, കുറച്ച് മുള്ള് കിട്ട് കുത്തിയാലും. അപ്പോൾ ഐസ് കുട്ടീനെ കൊണ്ടുപോകാത്തതുകൊണ്ട് ഓനക്ക് നല്ല പരാതി ഉണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. ഓനും കൂട്ടിയിട്ടാണ് ഇപ്രാവശ്യം പോണത്. നേരെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇനി പോവാണ് കേട്ടോ. അപ്പം ഇന്നത്തേൽ ഇങ്ങനെ പോണ ആണ്. അപ്പം മുന്നിൽ കയറി നിൽക്കണം കേട്ടോ ജി. ഇങ്ങനെ പോണ നേരെ വീഡിയോ ആണ് കേട്ടോ കാണിക്കണത്. അപ്പം ഞങ്ങൾ നടന്ന് നടന്ന് ഇവിടെ എത്തിക്കണ് കേട്ടോ. അപ്പോൾ നടത്തത്തിൻ്റെ ഇടയിൽ നമുക്ക് എന്തെങ്കിലും സംസാരിച്ചിട്ട് നടക്കാമല്ലോ. അപ്പോൾ വെറുതെ ഇങ്ങനെ നടന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഒരു നമ്മളൊരു ക്യു എൻ എ പോലെ, ക്യു എൻ എ എന്നൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. ഇങ്ങനെ ഇങ്ങനെ ക്യു എൻ എ പോലെ ഇങ്ങനെ ഇരുന്ന് കാണ്ട് ക്വസ്റ്റ്യൻ നോക്കുക, ഉത്തരം പറയാം, അങ്ങനെയൊന്നും എന്നെ കൊണ്ട് പറ്റൂല കേട്ടോ. എന്തെങ്കിലും പറയുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ പറഞ്ഞു പോകാനാണ് ഇഷ്ടം. അപ്പോൾ അപ്പോൾ ഒരു അന്നൊരു ക്വസ്റ്റ്യൻ കുറേ മുന്നിട്ടതാണ് കേട്ടോ. അത് ക്വസ്റ്റ്യന് വന്നത് ഫസ്റ്റ് ക്വസ്റ്റ്യനാണ് അതിലത്തെ, വീട്ടിൽ ആരൊക്കെയാണ് ഉള്ളതെന്ന്. അപ്പോൾ എൻ്റെ വീട്ടിൽ എന്താണ് ഉള്ളത് വെച്ചാൽ ഞാൻ, ഉമ്മ, പിന്നെ ഹൈജീനാണുള്ളത്. പിന്നെ അനിയത്തി വരും, ഓളെ കുട്ടിയുണ്ട്. പിന്നെ അതിൽ വന്ന രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ കുറച്ചോനെ കുറച്ചധികം തന്നെ പറയാനുണ്ട് കേട്ടോ. അപ്പോൾ നിൻ്റെ വീട് എവിടെയാ, ഇക്കാൻ്റെ വീട് എവിടെയാന്നാണ് ചോദിച്ചിരിക്കണേ. അപ്പോൾ എൻ്റെ വീട് ഇവിടെ കമ്പനിയാണ് കേട്ടോ. നമ്മൾ നടന്ന് നടന്ന് ഇങ്ങനെ പോവാണ്. അപ്പോൾ ഞാൻ പോണതിൻ്റെ ഇടയിൽ വീട്ടിൽ നിന്ന് എത്ര ദൂരം ഉണ്ടെന്നൊക്കെ മനസ്സിലാക്കുക ഞാൻ ഈ പോണ സ്ഥലത്തേക്ക്. അപ്പോൾ എൻ്റെ വീട് മലപ്പുറം കാടാമ്പുഴ, ഇക്കാൻ്റെ വീട് മലപ്പുറം വളാഞ്ചേരി. ഇതിൽ പത്ത് ക്വസ്റ്റ്യനും ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓരോന്നോരോന്നായിട്ട് പറയാം. അപ്പോൾ രണ്ടെണ്ണം ഇപ്പോൾ കഴിഞ്ഞു. ഇനി മൂന്നാമത്തത് മാരേജ് കഴിഞ്ഞിട്ട് എത്ര ആയിരുന്നു? അപ്പോൾ അഞ്ച് വർഷമാണ് കേട്ടോ കല്യാണം കഴിഞ്ഞിട്ട് ആയത്. പിന്നെ നിൻ്റെ വീട്ടിൽ ആരൊക്കെയാണ് ഉള്ളത്, ഇക്കാൻ്റെ വീട്ടിൽ ആരൊക്കെയാണ് ഉള്ളത് എന്നുള്ള ക്വസ്റ്റ്യനാണ് വന്നിട്ടുള്ളത്.
അപ്പോൾ നമ്മൾ നടന്നിപ്പോൾ ഇവിടെ എത്തി. അതാണ് നമ്മളന്ന് കുടിയിരിക്കലിന് പോയില്ലേ വീഡിയോ, അത് ആങ്ങളൻ്റെ വീടാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ നമുക്ക് പോകാനുള്ളത് നേരെ അങ്ങോട്ടാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഉമ്മ, അനിയത്തി, ഞാൻ, മോനാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇക്കാൻ്റെ വീട്ടിൽ പറഞ്ഞാൽ അവിടെ ഉമ്മ ഉണ്ട്, ഉപ്പുണ്ട്, പിന്നെ ഇക്കാക്ക് രണ്ട്, ഒരു താത്തയും ഒരു അനിയത്തിയാണുള്ളത്. പിന്നെ താത്ത, താത്താക്ക് രണ്ട് കുട്ടികൾ, പിന്നെ ഒരാൺകുട്ടി ഒരു പെൺകുട്ടി, പിന്നെ അനിയത്തിക്കാണെങ്കിൽ ഒരാൺകുട്ടി. അവിടെ അപ്പം അത്ര ആൾക്കാരാണുള്ളത്. ഇനി ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ് വിചാരിച്ചിട്ട് അവിടെ സ്റ്റക്കായിട്ട് നിന്നിട്ട് അങ്ങോട്ട് നോക്കിക്കാണ് കേട്ടോ. ആണ്ടാണ് പോകണമെന്ന് വിചാരിച്ചിരിക്കണു ഓന്. പിന്നെ ഞാൻ വിളിച്ചപ്പോൾ അതങ്ങനെ ഓടി വന്നേക്കണേ. അപ്പം ഐസ് കുട്ടീനെ നമ്മൾ എങ്ങോട്ടാ പോകണം? ഐസുവാ എന്തിന് തൊരടപ്പായ ഇറക്കാൻ അത്ര ഓന് കൺമശി ഒറ്റ കിട്ടതാണ് കേട്ടോ കാണുന്നത്. അപ്പം അതിൻ്റെ ഒരു കുറവൊക്കെ ഓൻ്റെ മുഖത്തുണ്ട്. അപ്പോൾ ഓൻ ഇന്നെ ഉപദേശിക്കണം, ഉമ്മച്ചി വികലട്ടാണ് നോക്കി വരാനൊക്കെ പറയുന്നുണ്ട്. എനിക്ക് അടുത്ത ക്വസ്റ്റ്യൻ ഞാൻ നോക്കിയിട്ട് ഞാൻ ഫോണിൽ തന്നെ നോക്കിയിട്ടാണ് കേട്ടോ ഇങ്ങനെ പറയണത്. പെട്ടെന്ന് ഇപ്പം ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഞാൻ ഇപ്പം എന്താ ഇപ്പം ഇതിലിപ്പോൾ പറയാമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അപ്പോഴാണ് എനിക്ക് മുന്നേ ഞാൻ ഇങ്ങനെ ഒരു ഇതിട്ടത് ഓർമ്മ വന്നത്. അപ്പോൾ അതിത്തതൊന്നും ഞാൻ മറുപടി പറഞ്ഞിട്ടില്ല. അപ്പോൾ അതന്നെ പറയാൻ വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെ അതെടുത്തത്. ആറാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഇക്കാക്ക് എന്താ ജോബ് എന്നാണ്. അപ്പോൾ ഇക്കല്ലേ ദുബായ് ഫുജൈറ കൽബയിലാണ് കേട്ടോ, കൽബ അവിടെയാണ് ജോലി. അവിടെ ഒരു കടയിലാണ് ജോലി. പിന്നെ രണ്ടാളും ഏത് വരെ പഠിച്ചു എന്ന് ചോദിക്കുന്നുണ്ട്, ഇക്കും ഞാനും. അപ്പോൾ രണ്ടാളും പ്ലസ് ടു വരെയാണ് പോയത്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ നിങ്ങളത് ലവ് മാരേജ് ആണോ എന്നുള്ള കേട്ടോ. ഞങ്ങളത് ലവ് മാരേജ് അല്ല കേട്ടോ. പിന്നെ ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ നിങ്ങളിൽ ആരാണ് ഫസ്റ്റ് യൂട്യൂബ് തുടങ്ങാൻ പറഞ്ഞതെന്ന്. അപ്പം ഞങ്ങളിൽ രണ്ടാളും അല്ല യൂട്യൂബ് തുടങ്ങാൻ ഫസ്റ്റ് പറഞ്ഞത്. ഞങ്ങളിൽ എന്ന് ചോദിച്ചാൽ ഞാനാണ് ഫസ്റ്റ് പറഞ്ഞത്. പക്ഷേ ഞങ്ങൾ രണ്ടാളും അല്ല യൂട്യൂബ് തുടങ്ങാൻ ഫസ്റ്റ് പറഞ്ഞത്, പുറത്തുനിന്ന് വേറൊരാളാണ് പറഞ്ഞത്. അങ്ങനെയാണ് തുടങ്ങിയത്. അപ്പോൾ എന്നോടാണ് പറഞ്ഞത്, അങ്ങനെയാണ് ഞാൻ തുടങ്ങിയത്. പത്താമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ രണ്ട് പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും ഉണ്ടായിക്കണോന്നാട്ടാ ചോദിക്കണത് രണ്ടാൾക്കും. അപ്പം ഇക്ക് മറക്കാൻ പറ്റാത്ത ഉണ്ടായെന്ന് ചോദിച്ചാൽ എന്താ ഇപ്പോൾ പറയുക, ഇക്കാൻ്റെ കാര്യം പറയില്ല കേട്ടോ. അപ്പോൾ ഇനി ഇക്കാൻ്റെ അടുത്ത് ഫോൺ വിളിച്ചിട്ട് വേണമെങ്കിൽ ഞാനത് ഇതിൽ കൊടുക്കാം, ഇപ്പം പറ്റൂല. അപ്പോൾ ഏതായാലും നമ്മൾ ചുള്ളിക്കറക്കാൻ വന്നല്ലേ, അല്ല തൊരടിപ്പഴം. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ തൊരടിപ്പഴം ഇറക്കാനുള്ള. അന്ന് ഇവിടുന്നാണ് ആ മയിലിനൊക്കെ കണ്ടത്. അപ്പോൾ ഇവിടുന്നൊക്കെയാണ് അന്ന് നമ്മൾ തൊരടിപ്പഴം എടുത്തത്. പഠിച്ച തമ്പുരാനെ, ഈ തൊരടിപ്പഴത്തിനൊന്നും മരത്തുമ്പോൾ ഒറ്റ തൊരടിപ്പഴവും ഇല്ല, ഫുള്ള് പച്ച. അപ്പോൾ ഇവിടെ സ്ഥിരമായി ഇറക്കാൻ വരുന്ന ഗ്യാങ്ങുകൾ എത്തിയിട്ടുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ തൊരടിപ്പഴത്തിന് വന്ന് നമ്മൾ സസ്യമാണ്, അതാണ് ഇപ്പോൾ തോന്നണം. പിന്നെ ബർക്കത്തിനെങ്കിലും ഒന്നും ഇവിടെ കിട്ടി എനിക്ക്. അപ്പോൾ നിങ്ങൾ കാണണം ഗൈസ്, ഒറ്റ ഒന്നിമീൻ കായല്ല. അന്ന് വന്നപ്പോൾ എത്ര പോരെ ഉണ്ടായിന്ന്, ഒന്നിമീൻ കായല്ല കേട്ടാ.
ഐസിന് സങ്കടം വരും ഇനി തൊരടിപ്പഴം കിട്ടിയില്ലെങ്കിൽ. എൻ്റെ കുട്ടി പൂതിയിട്ട് വന്നതാണ് തൊരടിപ്പഴം തൊരടിപ്പഴം. അന്ന് ഓനെ അടുക്കാൻ കൊണ്ടുവരാത്തതുകൊണ്ട് ഓൻ എന്നെ കൊണ്ടുപോയില്ലല്ലോ മനുഷ്യ, എന്നെ കൊണ്ടുപോയില്ലല്ലോ മച്ചിയാണ് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഉമ്മാനെ കുട്ടീനെ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞ് കൊണ്ടാണ് കൊടുന്നതാണ്. അപ്പോൾ മറക്കാൻ പറ്റാത്ത കാര്യമല്ലേ ചോദിച്ചത്, അതാണ് ഇപ്പോൾ ആലോചിച്ചുകൊണ്ട് നിൽക്കണത്. എന്താണ് എനിക്ക് മറക്കാൻ പറ്റാത്തതെന്ന്. മറക്കാൻ പറ്റാത്ത പറഞ്ഞാൽ എനിക്ക് പഠിക്കണ കാര്യത്തിലൊക്കെയാണ് നല്ല മറവി, അല്ലാതെ ഒരുവിധം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായതൊക്കെ എനിക്ക് നല്ല ഓർമ്മയാണ്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് ഓർമ്മ ഉണ്ടാവും കേട്ടോ. ആ ക്വസ്റ്റ്യൻ എങ്ങനെയാണ് അത് ഞാൻ വായിച്ചത് തെറ്റിയതാണ്. രണ്ട് പേർക്കും ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഉണ്ടായ സങ്കടവും പറയണം സന്തോഷവും പറയണം. സങ്കടം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എടുത്ത് പറയാൻ പെട്ടെന്ന് കിട്ടിയത് എൻ്റെ ഉപ്പ മരിച്ചതാണ്. അതാണ് മറക്കാൻ പറ്റാത്തൊരു സങ്കടം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ ഒരു നഷ്ടം ഇപ്പോഴും എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഉടനീളമുള്ള വലിയൊരു നഷ്ടമാണ് ഇപ്പം ഇപ്പം ഇല്ല എന്നുള്ളത് കേട്ടോ. അപ്പോൾ എനിക്ക് പത്ത് വയസ്സുള്ളപ്പോഴാണ് മരിച്ചത്. അതിൻ്റെ പല പ്രശ്നങ്ങളും എനിക്ക് ഇപ്പോഴും ഉണ്ട്, ഒരിപ്പം ഇല്ലാത്തതിൻ്റെ. അപ്പോൾ അതാണ് എനിക്കുള്ള സങ്കടം എന്ന് പറഞ്ഞാൽ. പിന്നെ സന്തോഷമുള്ളത് എന്ന് പറഞ്ഞാലാണ് എനിക്ക്, നമുക്ക് സങ്കടമുള്ളതാണല്ലോ നമ്മൾ പെട്ടെന്ന് ഓർത്തിട്ട് പറയാം. സന്തോഷമുള്ളത് പറഞ്ഞാൽ ഇനിയിപ്പോൾ മറക്കാൻ പറ്റാത്ത സന്തോഷം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് നമ്മളെ ജീവിതത്തിലേക്കൊരു കുട്ടി വന്നതൊക്കെ പറയാം. ഇപ്പോൾ പറയുകയാണെങ്കിൽ എനിക്കങ്ങനെ ഓർത്തിപ്പോൾ പറയാൻ മാത്രം ഒരു സന്തോഷമൊന്നുമില്ല. പിന്നെ ഐസിനെ കിട്ടിയതാണ് എനിക്ക് വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ. കൂടെ വന്ന ആൾ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ഇനിയില്ലേ ഇനിയില്ലേ എന്നൊക്കെ തൊരടിപ്പഴം. അപ്പോൾ ഇവിടുത്തൊക്കെ തൊരടിപ്പഴത്തിൻ്റെ മരത്തുമൊക്കെ ഏഹ് ഇതമ്മാനൊടിക്ക് ഇവിടെ ഉണ്ട്, ഉമ്മാൻ്റെ കയ്യിലുണ്ട്. ഇനി അപ്പോൾ ഒരു വണ്ടി ഇതിൻ്റെ താഴെന്നാണ് പോയിട്ട് അതാ നിർത്തിയത്. ഐസിന് ഞങ്ങൾ വിളിച്ചിരുത്തിക്കാണ് ഞാനത് വായിക്കാണ്ടിട്ട് അറിയാതെ നല്ല ഉമ്മച്ചിയാണ് ഞാൻ. അമ്മ വേറെ എടുത്ത് തരാം. അപ്പോൾ ഈ മുതലിന് കിട്ടിയതാണ് സന്തോഷം, മറക്കാൻ പറ്റാത്ത സന്തോഷം എന്നൊക്കെ പറഞ്ഞാൽ. ഇനി ഇക്കാൻ്റെത് എന്താ സങ്കടം സന്തോഷം എന്നുള്ളത് അത് ഞാൻ ഇക്കാനോട് തന്നെ ചോദിച്ചിട്ട് പറയാട്ടങ്ങളോട്. അപ്പം അപ്പം അതൊക്കെയാണ്. അപ്പം ഞാൻ ഇനിയും ഇപ്പോൾ ഇവിടുത്തെ തൊരടി പഴമരത്തുമ്പോൾ ഒന്നും ഒന്നുമില്ല, ഇനി അടുത്ത സ്ഥലത്തേക്ക് പോട്ടെട്ടാ. അതാണ് ഇനി ലാസ്റ്റ് സ്ഥലം. അവിടെ ഒന്നും ഇല്ലയെന്നാണ് മുന്നിൽ പോയ ആൾ പറയണത്. എന്തായാലും നമ്മൾ വന്നതല്ലേ, വന്ന സ്ഥിതിക്ക് ഇനിയിപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് പോയി നോക്കാന്നുള്ളൂ. രണ്ടാമത് ചോദിച്ച ആളെ പത്ത് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അത് പത്തെണ്ണം ഞാൻ പറഞ്ഞു. ഇവിടെ വരികയെന്ന് പറഞ്ഞാലേ നിറയെ പൂമ്പാറ്റകളാട്ടോ. അത് വെള്ള കളറുള്ള ഐസിൻ്റെ അപ്പുറത്തൊക്കെ പറഞ്ഞോ ഐസിനെ ഐസിൻ പൂവൊക്കെ എടുത്ത് കാണിച്ചു തരുന്നുണ്ട്. അങ്ങനെ പിന്നെയുള്ള മരം എന്ന് പറഞ്ഞാൽ ഇതാണ് തൊരടിപ്പഴത്തിൻ്റെ. അത് കാണുന്നുണ്ടാവും, പക്ഷെ അതിന്മേലൊന്നും ഒറ്റ കായല്ല. എന്താ സംഭവിച്ചിരിക്കണെന്ന് എനിക്കറിയില്ല. പിന്നെ അപ്പോൾ ഇന്നലെയൊക്കെ ഇവിടേക്ക് കുട്ടികൾ വന്നിരിക്കണ കേട്ടോ. അന്ന് എൻ്റെ ഒപ്പം വന്ന ആ കുട്ടികൾ ഇന്നലെയൊക്കെ ഇങ്ങോട്ട് വന്നിരുന്നു. ചിലപ്പോൾ ഓല് എടുത്ത് തിന്നതേക്കാരം. പിന്നെ അടുത്ത ലാസ്റ്റത്തെ പോകും. അപ്പോൾ തൊരടിപ്പഴത്തിന് വന്നിട്ട് തൊരടിപ്പഴം പോയിട്ട് ഒരു പഴം പോലും ഇല്ലാതായി. അപ്പം ഇനി അടുത്ത സ്ഥലത്തേക്ക് പോണേ. അത് ഞാൻ ഇപ്പം അടുത്ത ക്വസ്റ്റ്യൻ ഞാൻ അതിന് എടുത്തിട്ട് വായിക്കട്ടെ കേട്ടോ. വായിച്ചിട്ട് വേണം ഇവിടെ വന്ന് പറയാൻ. അപ്പോൾ നടക്കുമ്പോൾ ഞാനിങ്ങനെ മിനിമൈസ് ചെയ്തിട്ട് അപ്പുറത്തുനിന്ന് എടുത്തിട്ട് ഇപ്പുറത്തേക്ക് പോയിക്കണം. ഐസിനെ അങ്ങോട്ടല്ല റോഡ്, ജാ ഏണ്ട അങ്ങോട്ട് പോണത്, ആ കാട്ടിക്കൊന്നും പോവല്ലേ, എങ്ങനെ വായോ.
അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനും അത് തന്നെയാണ്, ലവ് മാരേജ് ആണോ നിങ്ങളത് എന്നാണ്. ലവ് മാരേജ് അല്ല കേട്ടോ, ഞങ്ങളത് ഞങ്ങൾ ഇവിടെ ഇവിടെ പോയി പോയി ഇവിടെ എത്തിയിട്ടാ. ഇതിനി ലാസ്റ്റ് സ്ഥലത്തേക്കാണ് പോണത്. അവിടും കൂടെ ഇല്ലെങ്കിൽ ഇനി ഇനിയിപ്പോൾ വന്ന പോലെ തിരിച്ചു പോകേണ്ടി വരും. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ നല്ല രസമുള്ള ക്വസ്റ്റ്യനാണ്. പിന്നെ ഇവിടെ ഇവിടെയാണ് കേട്ടോ അടുത്ത തൊരടിപ്പായ ഉണ്ടായിരുന്നത്. ഇവിടെ ആ ഇവിടെ പേരിന് രണ്ടെണ്ണം ഉണ്ട്, എല്ലായിടത്തും പച്ചയാണ്. പുറത്തതൊക്കെ കുട്ടികൾ എടുത്തുക്കണ് കേട്ടോ. അങ്ങനെ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് രണ്ടാൾക്കും എത്ര വയസ്സുണ്ട്? ഒന്നും വിചാരിക്കരുത്, പല വീഡിയോസിലും പല പ്രായം ആണ് തോന്നുന്നത്. ചിലപ്പം എട്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടീനെ പോലെയും തോന്നുന്നു. അപ്പോൾ എനിക്ക് വയ രണ്ടാൾക്കും വയസ്സ് ചോദിച്ചിട്ടുണ്ട്. എനിക്ക് ഇരുപത്തി മൂന്നാണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു നവംബർ ഒന്നാം തീയതി കേരള പിറവിൻ്റെ അന്നാണ് എനിക്ക് ഇരുപത്തി മൂന്ന് വയസ്സായത്. ഇക്കാക്ക് മുപ്പത് വയസ്സ്. അപ്പോൾ രണ്ടാളെ വയസ്സും കിട്ടി. അപ്പോൾ അതാണ് രണ്ടാളെയും വയസ്സ്. അത് രസമുള്ള ഒരു പൂവാണ് കേട്ടോ ഇവിടെ അങ്ങനെ ഉള്ളത്. അന്നത്തെ വീഡിയോയിലും ഉണ്ടായിരുന്നു. ഇത് ഇവിടെ ഇങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. പിന്നെ ക്ലിയറും ഇതൊക്കെ ഇത് ഇത്ര തന്നെ ഉണ്ടാവുള്ളൂ. ഒന്നാമത് കാടായതുകൊണ്ട് നല്ല ഇരുട്ടാണ്, കാട്ടുവഴി ആയതുകൊണ്ട് കാട് എന്നൊന്നും പറയാൻ പറ്റൂല കേട്ടോ, വഴി തന്നെ ഉണ്ട്, പക്ഷേ ഇരുട്ടാണ്. പിന്നെ രണ്ടാമതെന്ന് വെച്ചാൽ കൃത്യസമയത്ത് ആരോ ഇവിടെ വന്ന്. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് നിന്നാണ് അന്നും നമ്മൾ പൂമ്പാറ്റേനെ പിടിച്ചത് കേട്ടോ. നല്ല രസമുള്ള പൂമ്പാറ്റകൾ ഇങ്ങനെ പാറി നടക്കും ഇവിടെ. അപ്പോൾ രണ്ടാമത് പറഞ്ഞാൽ നമ്മളെ ഫോണിൻ്റെ ക്ലിയർ ഇത്ര തന്നെ ഉള്ളൂ. ഐസിയും പൂവൊക്കെ പറപ്പിച്ചാണ് അത്ര അവൻ്റെ വീഡിയോ എടുക്കാൻ. അങ്ങനെ തൊരടിപ്പായത്തിൻ്റെ ലാസ്റ്റ് സ്ഥലത്തേക്കാണ് കേട്ടോ വന്നിരിക്കണത്. ഇനി ഇവിടെയും കൂടെ ഇല്ലെങ്കിൽ ഇനി ഇല്ല, ഇനി വന്ന പോലെ അങ്ങോട്ട് തിരിച്ചു പോവുക. അപ്പം ഞാൻ കൊസ് ഇവിടെ ഒറ്റ വരുവോളം എന്തേലും പറയണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് അന്നത്തതൊക്കെ എടുത്തിട്ട് അത് കുറേ മുന്നിട്ടതാണ്. ഞാൻ അതിനൊന്നും റിപ്ലൈ കൊടുത്തിട്ടുമില്ല കേട്ടോ. ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടതാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചോദിക്കിന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ വന്നതാണ് ഞാനിപ്പോൾ ഈ വായിച്ചത്. അപ്പോൾ ഇനി ഇതാ ലാസ്റ്റ് നമ്മൾ വന്ന സ്ഥലത്ത് ഇതാ കുറച്ച് തൊരടിപ്പായ ഉണ്ട്. അള്ളാഹ് അൽഹംദുലില്ലാ എന്ന് പറയാം. കുറച്ച് തൊരടിപ്പായ ഇവിടെ ഒക്കെ ഉണ്ട് കേട്ടോ.
അല്ലോ, ഇവിടെ നിറച്ച ആൾക്കാര് സീനായി പോന്ന്.
ഏ ഇവിടെ കുറച്ച് തൊരടിപ്പായ ഉണ്ട്. അപ്പോൾ നമുക്ക് തൽക്കാലം ഇതൊക്കെ തിന്നിട്ട് ഇവിടുന്ന് പോവാം. അങ്ങനെ ഇവിടുന്ന് കിട്ടിയ തൊരടിപ്പായാണ് പെട്ട ഇത്. അപ്പോൾ അത്രയും ദൂരം നടന്ന് വരുന്നത് സോഹാഹായി. അമ്മച്ചി തീ കിട്ടാറുണ്ട്, മറ്റേ പാത്രം എടുത്ത് വരുന്നുണ്ട്. ആകെ എത്ര ഉള്ളു എനിക്കറിയില്ല. ആ തീ കിടാ. അപ്പോൾ ഞങ്ങൾ ഇനി ഇവിടുന്ന് തിരിച്ച് പോവാണ്. ആകെ സസിയായി. അപ്പോൾ ഇന്ന് ഇത്ര തന്നെ ഉള്ളൂ. തിരിച്ച് പോണേ വന്ന അതേ വഴി തന്നെ കയറാനുള്ളത്. അതുകൊണ്ട് ഞാൻ അതൊന്നും എടുക്കണില്ല. അപ്പം അന്നത്തെ തൊരടിപ്പായ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതിൽ ഇനിയും കുറേ ക്വസ്റ്റ്യൻ ഉണ്ട് കേട്ടോ. അതൊക്കെ ഇപ്പോൾ വായിക്കാൻ സമയമല്ല, പിന്നെ ഒരു ദിവസം വായിക്കാം.